അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും പല പ്രയാസങ്ങളുമായിട്ട് ഇടങ്ങാറായിട്ട് കഴിയുന്നവരായിരിക്കും. എന്നാൽ നമുക്ക് ഈ ഷഹബാൻ മാസം മുതൽ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ജീവിതം ഇഹത്തിലും പരത്തിലും വിജയിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മുത്ത് ഹബീബിനെ സ്നേഹിക്കണം. നമ്മൾ മനസ്സിൽ കൊണ്ട് മനസ്സിൽ തട്ടി സ്നേഹിച്ചിട്ട് ഹബീബിന് വേണ്ടി സലാത്ത് ചൊല്ലണം. നിങ്ങളറിയോ കൂട്ടുകാരെ, നമ്മളോട് പടച്ച റബ്ബ് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്ന ഒരു മാസമാണ്. നമുക്ക് അള്ളാഹു കൽപ്പന തന്ന ഒരു മാസമാണ് ഷഹബാൻ മാസം. ഹബീബിൻ്റെ പേര് കേട്ടാൽ സ്വലാത്ത് ചൊല്ലണം. നമ്മുടെ മുത്ത് ഹബീബിൻ്റെ പേരിൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കാൻ നമ്മളോട് പറഞ്ഞൊരു മാസമാണ്. അപ്പോൾ ഈ ഒരു ഷഹബാൻ മാസത്തിൽ ധാരാളം സലാത്ത് ചൊല്ലിയിട്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ നിറവേറാനാണെങ്കിൽ അങ്ങനെ സ്വലാത്ത് നേർച്ച വെച്ചിട്ട് സലാത്ത് ചൊല്ലിയിട്ട് ഹബീബിൻ്റെ ഹളറത്തിലേക്ക് ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്തോളി. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്താനാവും. ഇഹത്തിലും പരത്തിലും ഉപകാരപ്പെടും. നമ്മുടെ മുത്ത് ഹബീബിനെ നമ്മൾ മനസ്സിൽ തട്ടി സ്നേഹിച്ച് ചൊല്ലുക. നമ്മൾ നമ്മുടെ മുത്ത് ഹബീബിനെ മനസ്സിൽ കണ്ട് ആ മദീന കണ്ട് നമ്മൾ മദീന മുമ്പിൽ കണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് സലാത്ത് ചൊല്ലി പടച്ച റബ്ബിനോട് മനസ്സുരുകി ദുആ ചെയ്ത് അർദ്ധരാത്രിയിൽ എഴുന്നേറ്റിട്ട് ഒരുപാട് സലാത്ത് നമ്മൾ നമ്മുടെ മുത്ത് ഹബീബിൻ്റെ പേരിൽ ചൊല്ലിയിട്ട് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും. സലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ഒരുപാട് ഉണ്ട്. ആത്മാർത്ഥമായിട്ട് അക്ഷരത്തെറ്റില്ലാതെ ചൊല്ലാനും വേണ്ടി ശ്രമിക്കുക. അതുപോലെ സ്വലാത്ത് നമ്മൾ ചൊല്ലിയിട്ട് നബിയുടെ ഹദറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്യുക. ഉറപ്പായിട്ട് നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടുകയും ചെയ്യും. സ്വലാത്തിലൂടെ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നമ്മൾ ഹബീബിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരു ലോകവും വിജയത്തിലാവും. ഈ മാസം നിങ്ങൾ തുടങ്ങിക്കോളി. ദിവസവും ഒരു നൂറ് സലാത്തെങ്കിലും ചൊല്ലാൻ വേണ്ടി. നമുക്ക് നാളെ നമുക്ക് ഉപകാരപ്പെടണ്ടേ? സ്വലാത്ത് നമ്മൾ ധാരാളം അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ടല്ലോ. അതിൽ ചിലതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ സ്വലാത്ത് ചൊല്ലുക വഴി അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കലായിരിക്കും. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുകയും ചെയ്യും. അള്ളാഹുവിനോട് സ്വലാത്തിൽ യോജിക്കലായിരിക്കും. സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കും. പത്ത് പദവി ഉയർത്തപ്പെടുന്നു, പത്ത് ഗുണങ്ങൾ രേഖപ്പെടുത്തുന്നു, പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. അള്ളാഹു അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുന്നു. പാപങ്ങൾ പൊറുക്കപ്പെടുകയും ന്യൂനതകൾ മറച്ചു വെക്കുകയും ചെയ്യുന്നു. അവൻ്റെ ദുഃഖങ്ങൾ അകറ്റപ്പെടുന്നു. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അടുക്കുന്നു. സ്വലാത്ത് ധർമ്മത്തിൻ്റെ ദാനത്തിൻ്റെയും സ്ഥാനത്ത് നിൽക്കുന്നു.
സ്വലാത്ത് ചൊല്ലുന്നവന്റെ ആവശ്യ പൂർത്തീകരണത്തിന് സ്വലാത്ത് കാരണമാകുന്നു. അള്ളാഹുവിന്റെയും മലക്കുകളുടെയും അനുഗ്രഹം ലഭിക്കുന്നു. സ്വലാത്ത് ചൊല്ലുന്നവൻ മരണപ്പെടുന്നതിന്റെ മുൻപ് തന്നെ സ്വർഗം കണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടാൻ കാരണമാകുന്നു. അന്ത്യദിനത്തിലെ കൊടും ഭീകരതകളിൽ നിന്നും രക്ഷപ്പെടാൻ കാരണമാകുന്നു. ചൊല്ലിയവന്റെ മേൽ തന്നെ അതിന്റെ പ്രതിഫലം വർദ്ധിച്ച് തിരിച്ചെത്തുന്നു. മറന്ന കാര്യങ്ങൾ ഓർക്കാൻ സ്വലാത്ത് ചൊല്ലുക. സദസ്സിൽ നന്മക്ക് ആ സദസ്സിൽ സ്വലാത്ത് ചൊല്ലുക. ദാരിദ്ര്യമില്ലാതാക്കാൻ സ്വലാത്ത് ചൊല്ലുക. സിറാത്ത് പാലം എളുപ്പത്തിൽ കടക്കാൻ സ്വലാത്ത് ചൊല്ലുക. പുരുഷ സ്വഭാവം ഇല്ലായ്മ ചെയ്യാൻ സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ സ്വലാത്ത് ചൊല്ലുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ലഭിക്കാനും ശുപാർശയിൽ ഉൾപ്പെടാനും സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയാൽ ഇത് മാത്രമല്ല കൂട്ടുകാരെ, ഒരുപാട് ഇനിയും പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. സ്വലാത്ത് നിങ്ങൾ ധാരാളം ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.